അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ആളുകളാണെങ്കിൽ, നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഈ ചരിത്രമൊന്ന് കേട്ടാൽ നിങ്ങൾക്ക് വലിയ ആശ്വാസമുണ്ടാകും. മുത്തുനബിയെ സ്നേഹിക്കുന്നുണ്ടോ നിങ്ങൾ? ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് കേൾക്കൂ, തീർച്ചയായും കേൾക്കണം. നിങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങാൻ ഇതൊരു കാരണമാകും. ഒരു പക്ഷേ ഈ ചരിത്രം നിങ്ങൾക്ക് വലിയ പ്രചോദനമാകും. മഹാനായ അബ്ദുല്ലാഹിബ്നു മുഹമ്മദുൽ അസ്ദി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു അനുഭവ സംഭവമാണ് പറയുന്നത്. ഉന്ദുലുസിലെ ഒരാളുടെ മകൻ ഒരിക്കൽ ശത്രുക്കൾ അറസ്റ്റ് ചെയ്തു. ഉന്ദുലുസിലെ ഒരു വ്യക്തിയുടെ മകനെ ഒരിക്കൽ ശത്രുക്കൾ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം നേരെ തൻ്റെ മകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ വിഷമിച്ചുകൊണ്ട് നേരെ അദ്ദേഹം മദീനയിലേക്ക് യാത്ര തിരിച്ചു. വഴിയിൽ വെച്ച് അദ്ദേഹത്തോട് ഒരാൾ ലക്ഷ്യമെന്താണ്, നിങ്ങൾ എന്തിനാ മദീനയിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകനെ ശത്രുക്കൾ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ മകനെ വിട്ടുകിട്ടണമെങ്കിൽ 300 ദീനാർ ആവശ്യപ്പെട്ടുകൊണ്ടാണ് റോമക്കാരായ ശത്രുക്കൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എനിക്കത് നൽകാൻ കഴിയില്ല. എൻ്റെ മകനെ എനിക്ക് വിട്ടുകിട്ടണം, പക്ഷേ എനിക്കത് നൽകാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് പോവുകയാണ്, മുത്തുനബിയോട് കാര്യങ്ങളൊന്ന് പറഞ്ഞ് ശുപാർശ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടപ്പോൾ വഴിയിൽ നിന്ന് ചോദിച്ച വ്യക്തി പറഞ്ഞു, നിങ്ങളെന്തിനാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശുപാർശ കിട്ടാൻ അവിടേക്ക് പോകുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെ നിന്ന് ശുപാർശ ചെയ്താലും, നിങ്ങൾ എവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാര്യം പറഞ്ഞാലും നിങ്ങൾക്ക് ആ കാര്യങ്ങൾ നടക്കുമല്ലോ. അങ്ങനെ അദ്ദേഹം മദീനത്ത് ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിവരം പറഞ്ഞ് തവസ്സുലാക്കി പ്രാർത്ഥിച്ചു. അന്നത്തെ രാത്രി അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം. മകൻ പോയ വിഷമത്തിലാണ് അദ്ദേഹം മദീനയിലെത്തിയത്. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്ന് മുത്തുനബി അദ്ദേഹത്തോട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു. മുത്തുനബിയുടെ വഫാത്തിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. അയാൾ നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും മകൻ രക്ഷപ്പെട്ട് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മകനോട് വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. തിരക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, മകൻ പറഞ്ഞു, ഇന്നാലിന്ന ഒരു ദിവസം രാത്രി, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രാത്രി എന്നെയും മറ്റു ധാരാളം തടവുകാരെയും ശത്രുക്കൾ മോചിപ്പിക്കുകയായിരുന്നു.
അപ്പോൾ ആ രാത്രിയെക്കുറിച്ച് ഉപ്പയായ മദീനയിൽ പോയ അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു നോക്കി, ഏതാണ് ആ രാത്രിയെന്ന് കണക്ക് കൂട്ടിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ നാട്ടിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞ ആ രാത്രിയായിരുന്നു അത്. നോക്കൂ നിങ്ങൾ, മുത്തുനബി ശുപാർശ ചെയ്തത് കണ്ടോ നിങ്ങൾ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വല്ലാതെ ഇഷ്ടപ്പെട്ട് അവിടുന്ന് ശുപാർശ ചെയ്യുമെന്ന് പ്രതീക്ഷയോടെ ചെന്ന ഒരാളെ കൈമടക്കിയിട്ടില്ല, അദ്ദേഹം കൈവടിഞ്ഞ് വെറുതെയാക്കിയിട്ടില്ല. അതുകൊണ്ട് മുത്തുനബിയോട് നമുക്ക് തീർച്ചയായും മുത്തുനബിയോട് ചേർന്ന് നിന്ന് ഇഷ്ടം വെച്ചാൽ നമ്മുടെ കാര്യങ്ങൾ നിറവേറാൻ അതൊരു കാരണമാകും. മുത്തുനബിയെ സ്നേഹിക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.